ഏറ്റുമാനൂർ കാണക്കാരിയിൽ വീട്ടമ്മയായ ജെസിയെ ഭർത്താവ് സാം കെ ജോർജ് ആസൂത്രിതമായി കൊലപ്പെടുത്തിയതാണെന്ന് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് I P S പറഞ്ഞു. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം കൊക്കയിൽ തള്ളിയെന്ന് സാമിന്റെ കുറ്റസമ്മതമൊഴി. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് കാരണം. ബംഗളൂരുവിൽ ഒളിവിൽ കഴിഞ്ഞ സാമിനെ കുറവിലങ്ങാട് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സെപ്റ്റംബർ ഇരുപത്തിയാറിന് കാണക്കാരിലെ വീട്ടിൽ വെച്ചാണ് ജെസിയെ സാം കൊലപ്പെടുത്തിയത്. ആദ്യം മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ചു. തുടർന്ന് ശ്വാസം മുട്ടിച്ചു കൊന്നു. ശേഷം മൃതദേഹം കാറിൽ കയറ്റി തൊടുപുഴയ്ക്കടുത്ത് ചെപ്പുകുളത്ത് കൊക്കയിൽ തള്ളി. പത്ത് ദിവസം മുൻപ് മൃതദേഹം തള്ളിയ സ്ഥലത്തെത്തി ഇയാൾ ആസൂത്രണം നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. പിന്നീട് സാം സുഹൃത്തായ വിദേശ വനിതയ്ക്കൊപ്പമാണ് ബംഗളൂരുവിലേക്ക് കടന്നത്. എന്നാൽ കൃത്യത്തിൽ ഇവർക്ക് പങ്കില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. എം ജി യൂണിവേഴ്സിറ്റിയിൽ വിദേശ വനിതയെ പഠനത്തിനായി എത്തിച്ചതും സാമാണ്. പ്രതി മൃതദേഹം ഉപേക്ഷിക്കാൻ ഉപയോഗിച്ച കാർ ഇതേവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സാമിന്റെ ബന്ധങ്ങളെ ചൊല്ലി പലതവണ ഇരുവരും തമ്മിൽ സംഘർഷമുണ്ടായിട്ടുണ്ട്. നാട്ടുകാരുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നില്ല. ജെസ്സിയുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
രണ്ടായിരത്തി ഇരുപതിൽ താമസിക്കുന്നത്. ഇയാളുടെ ഒരു എൽ ഐ സി, ഇദ്ദേഹം ഇപ്പൊ പറയുന്നത് ഇയാളുടെ വരുമാനം എന്ന് പറയുന്നത് പണ്ടെടുത്ത ഒരു എൽ ഐ സി പോളിസിയുടെ, പെൻഷൻ പോളിസിയുടെ ആ, വരുമാനം കൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പൊ അന്ന് എൽ ഐ സി എടുത്തു കൊടുത്ത ഒരാള് ആ, ഇയാൾക്ക് കുറച്ച് നാളത്തേക്ക് വീട് വാടകയ്ക്ക് കൊടുത്തു ഉടുമ്പന്നൂർ. അപ്പൊ അങ്ങനെ ഉടുമ്പന്നൂർ പ്രദേശം ഇയാൾക്ക് കൃത്യമായിട്ടുള്ള അറിവുണ്ട്. മാത്രവുമല്ല, ഈ ഏകദേശം സെപ്റ്റംബർ പകുതിയോട് കൂടിയിട്ട് ഇയാള് ഉടുമ്പന്നൂർ പോയി അവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നതായിട്ട്. പ്രീ പ്ലാൻഡ് ആയിട്ട് പ്രിപ്പറേഷനോട് കൂടി തന്നെ ചെയ്തതാണ് എന്നാണ് നമ്മുടെ അനുമാനം. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നത്.
I four news, Ettumanoor.